സി സദാനന്ദൻ മാസ്റ്റർ എംപിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളെന്ന് ആവർത്തിച്ച് CPM. എല്ലാവരും നിരപരാധികളെന്ന് പാർട്ടിക്ക് പൂർണ ബോധ്യമുണ്ടെന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. കോടതി വിധിയെ പോലും അവഹേളിച്ചുകൊണ്ട് കോടതിക്ക് ഇത് മനസ്സിലാകാത്തത് ദൗർഭാഗ്യകരമാണ് എന്നായിരുന്നു രാഗേഷിന്റെ വാദം. ഈ വിഷയത്തിൽ തിങ്കളാഴ്ച ജില്ലയിൽ വിശദീകരണ യോഗവുമായി മുന്നോട്ട് പോവുകയാണ് CPM.
ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ട് അവിടെ ശിക്ഷിക്കപ്പെട്ട സഖാക്കൾ നിരപരാധികളാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ ഉരുവച്ചാൽ മേഖല നോക്കി പോയിട്ട് അവിടെയുള്ള ഓരോ മനുഷ്യരോട് സംസാരിക്കുക, അപ്പോൾ അവരും പറയും ഇവർ നിരപരാധികളാണ്. ഇപ്പൊ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കുഞ്ഞീഷ്ണ മാഷ് സർക്കാർ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും മറ്റൊരു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതോടൊപ്പം സുരേഷ് ബാബു അവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, അതിന്റെ പ്രസിഡന്റാണ്. ഇവരെല്ലാം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരാണ്, അധ്യാപകരാണ്, ജനങ്ങളാകെ അംഗീകരിക്കുന്ന നേതാക്കന്മാരാണ്.
സിപിഎമ്മുകാരായ പ്രതികൾ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടാൽ കാലാകാലങ്ങളായി നേതാക്കൾ പറയുന്ന അതേ വാദവുമായാണ് CPM Kannur ജില്ലാ സെക്രട്ടറിയും രംഗത്തെത്തിയത്. സദാനന്ദൻ മാസ്റ്ററെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കീഴ്ക്കോടതിയും മേൽക്കോടതിയും എല്ലാം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവരാണ് നിരപരാധികളെന്ന് CPM ജില്ലാ സെക്രട്ടറി ആവർത്തിക്കുന്നത്. മാത്രമല്ല, പ്രതികൾ ചെയ്ത കുറ്റത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ശിക്ഷ കുറഞ്ഞുപോയെന്നാണ് ഹൈക്കോടതി പോലും വിലയിരുത്തിയത്. ഹൈക്കോടതി പിഴശിക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ക്രിമിനലുകളെ വെള്ളപൂശാനുള്ള CPM നേതാവിന്റെ ശ്രമം. ക്രിമിനലുകളെ വെളുപ്പിക്കാൻ തിങ്കളാഴ്ച മട്ടന്നൂർ ഉരുവച്ചാലിൽ വിശദീകരണ യോഗവും CPM നേതൃത്വം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജനം, കണ്ണൂർ.